BJPയും CPMഉം ബായി ബായി അല്ലേ? ഞാൻ ഈ BJP വിടുന്ന കാര്യത്തിൽ പല ആളുകളും ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കോൺഗ്രസ് പോകുന്നത്? 10 വർഷമായിട്ട് ഇന്ത്യയിൽ അധികാരത്തിലില്ല. 10 വർഷത്തോളമായിട്ട് കേരളത്തിൽ അധികാരത്തിലില്ല. ഞങ്ങളുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും അധികാരത്തിലില്ലാത്തൊരു പാർട്ടിയിലേക്ക് എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചു. CPMൽ പോയിക്കൂടെ? അതാവുമ്പോ രാജ്യത്ത് കേരളത്തിൽ അധികാരത്തിലുണ്ട്. കൊടിവെച്ച കാറിൽ ഒരു 1.5 വർഷമെങ്കിലും യാത്ര ചെയ്യാം. അടുത്ത ഇലക്ഷനിൽ ഒരു ഷുവർ സീറ്റ്, അത് പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വലിയ വലിയ സാഹചര്യങ്ങളല്ലേ, സരിനൊക്കെ പോയതുപോലെ പോയിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ചേഞ്ച് വേണ്ടേ? BJP പോയിട്ട് CPM പോയാൽ എനിക്കെന്ത് ചേഞ്ചാണത്? തൃശ്ശൂർ ജയിലിൽ നിന്ന്, തൃശ്ശൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഒരു ട്രാൻസ്ഫർ അല്ല എനിക്ക് വേണ്ടത്. 20 വർഷത്തെ ജീവപര്യന്തത്തിനോട് കൊടുക്കാം, എനിക്ക് പരോളാണ് വേണ്ടത്, എന്നെ പുറത്തിറക്കി വിടുകയാണ് വേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് പാർട്ടി തമ്മിൽ എന്ത് മാറ്റാണത്? രണ്ടും വർഗീയ പാർട്ടിയല്ലേ? ഇവിടെ BJP പറയാനിറക്കുന്ന വർഗീയതയല്ലേ, മുസ്ലിം വിരുദ്ധതയല്ലേ CPM പറയുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും രാവിലെ കുറെ ആളുകൾ വ്യായാമം ചെയ്യുമ്പോൾ ആ വ്യായാമം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കൂടുതൽ കുറച്ച് മുസ്ലിങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീവ്രവാദ പ്രവർത്തനമാണ്. ആരാ പറയുന്നത്? ഉത്തരവാദിത്തപ്പെട്ട CPMന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ കണ്ണൂർ സിറ്റിക്കകത്തോ ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലോ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലോ ഒരു റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ അരിയും മണ്ണെണ്ണയും പഞ്ചാരയും വാങ്ങുന്ന ആളുകളുടെ മതം നോക്കിക്കഴിഞ്ഞാൽ, നോക്കാൻ പാടില്ല, നോക്കിക്കഴിഞ്ഞാൽ അതിൽ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളുടെ എണ്ണം കുറച്ച് കൂടുതലുണ്ടാവും. കാരണം എന്താ? ഇവിടെ കൂടുതൽ ഉള്ളത് മുസ്ലിംസാണ്, മുസ്ലിങ്ങളാണ്, മുസ്ലിം സഹോദരങ്ങളാണ്, സ്വാഭാവികമാണ് എന്ന് കരുതിയിട്ട് ആ റേഷൻ കട തീവ്രവാദ കേന്ദ്രം എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയുന്നത് ശരിയാണോ? അതല്ലേ CPM പറയുന്നത്? BJPക്കാരൻ പറയാനിറക്കുന്ന വർഗീയതല്ലേ CPM പറയുന്നത്? ഇപ്പൊ CPM ഏതാ BJP ഏതാന്ന് കണ്ടാ തിരിച്ചറിയാത്ത അവസ്ഥയിലാണ്. പിണറായി വിജയൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ RSSകാരനേക്കാൾ വലിയ RSSകാരനെ പോലെയാണ് ഇപ്പൊ നടക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പിണറായി വിജയൻ രാത്രി ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് പുറകുന്ന് പോയി ഒരു വിസിലടിച്ചു കഴിഞ്ഞാൽ മൂപ്പർ ഒറ്റ നിർത്തായിരിക്കും സംഘദക്ഷഹാരമെന്ന് പറഞ്ഞത്. കേരളത്തിൽ RSSന്റെ അപ്രഖ്യാപിത സംഘചാലകന്റെ പേരാണ് പിണറായി വിജയൻ. RSSന് വേണ്ടി വിടുപണിയെടുക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധപ്പതിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ടവരെ, ആ വിഷമമിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്ന് CPM എന്ന് പറയുന്ന സാധനത്തിലേക്ക് ഞാൻ പോകാതിരുന്നത്. രണ്ടും ഒന്നാണ്. മനുഷ്യരെ ഭിന്നിപ്പിക്കുക, മനുഷ്യരെ വർഗീയമായി ഭിന്നിപ്പിക്കുക, മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുക, ജാതിയുടെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുക, എന്നിട്ട് രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കുക. ഇതല്ലേ എല്ലാ കാലത്തും CPM ചെയ്തിട്ടുള്ളത്? തലശ്ശേരിയിലെ ഫസലിനെ കൊന്ന് രക്തം മുക്കിയ തൂവാല ക്ഷേത്രഭൂമിയിൽ കൊണ്ടുപോയിട്ട് ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടാക്കി അവിടെ സംരക്ഷക വേഷം കെട്ടാൻ ശ്രമിച്ചു എന്നുള്ളതല്ലേ CPMന്റെ പേരിലുള്ള കേസ്, CPM നേതാക്കന്മാരുടെ പേരിലുള്ള കേസ്?
തലശ്ശേരി കലാപമൊക്കെ നമുക്കറിയാലോ. രണ്ടു കൂട്ടരും പരസ്പരം ആരോപിക്കുക. CPM പറയുന്നു BJPക്കാരുണ്ട്, RSSകാരുണ്ട്. RSSകാർ പറയുന്നു CPM ഉണ്ട്. രണ്ട് ശരിയാ, രണ്ടു കൂട്ടരുമുണ്ട്. RSS അനിസ്പ്രേയുടെ പരസ്യത്തിൽ പറയുന്നത് പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന് പറയപ്പെടുന്ന പിണറായിലടക്കം പള്ളികൾ പൊളിക്കപ്പെട്ടില്ലേ? ആരായിരുന്നു അതിന്റെ പുറകിൽ? CPM ആയിരുന്നു. RSSും പൊളിച്ചിട്ടുണ്ട്, CPMും പൊളിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും ഇവരൊരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായിരുന്നു.